പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ അവതരിപ്പിക്കുന്നു ബറാബാസ്.
നീ യഹൂദരുടെ രാജാവാണോ?
നീ തന്നെ അത് പറയുന്നുവല്ലോ.
ഈ മനുഷ്യനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. നിങ്ങൾക്ക് നീതിമാനായ ഈ മനുഷ്യനെ വിട്ടുതരണമോ, അതോ നിന്ദ്യനും നികൃഷ്ടനുമായ ബറാബാസിനെ വിട്ടുതരണമോ?
ഇവനെ ക്രൂശിക്കുക, ബറാബാസിനെ വിട്ടുതരിക.
എന്ത്? ബറാബാസിനെ വിട്ടയക്കാനോ? അങ്ങനെ എനിക്ക് വേണ്ടി ഏതോ ഒരുവൻ. ഞാൻ ബറാബാസ്, മനുഷ്യകുലത്തിൽ വെച്ച് ഏറ്റവും നികൃഷ്ടനായവൻ, എവിടെയും നുഴഞ്ഞു കയറി മോഷ്ടിക്കുന്നവൻ. എന്നോട് ജീവന് വേണ്ടി യാചിച്ചവരെല്ലാം എന്റെ വാൾമുനിയിൽ തീർന്നിരിക്കുന്നു. എന്നെ കണ്ടാൽ മാനം കാക്കാൻ ഓടി ഒളിക്കും. അങ്ങനെയുള്ള എന്നെ വിട്ടയക്കണമെന്ന് ഈ ജനം മുറവിളി കൂട്ടണമെങ്കിൽ എന്നേക്കാൾ നികൃഷ്ടനായവൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അല്ലെങ്കിലും ഈ ബറാബാസിനെ എന്നേക്കുമായി തളച്ചിടാൻ പറ്റുന്ന ഒരു തടവറയുമില്ല.
ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ഞാൻ എന്റെ കൈകൾ കഴുകി ശുദ്ധമാക്കട്ടെ.
അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും പതിക്കട്ടെ.
അവന്റെ രക്തം ഈ ബറാബാസിന്റെ മേലും പതിക്കട്ടെ.
ഇതാ ഈ മനുഷ്യനെ ചമ്മട്ടി കൊണ്ടടിച്ച് കൊണ്ടുപോയി ക്രൂശിക്കുക.
ബറാബാസ്, നിന്നെ വിട്ടയക്കാൻ ഉത്തരവായിരിക്കുന്നു.
എനിക്ക് വേഗം എന്റെ സങ്കേതത്തിൽ എത്തിച്ചേരണം.
എന്നാലും വിട്ടയക്കപ്പെട്ട ബറാബാസ് തന്റെ സങ്കേതത്തിലേക്ക് വരാതെ എവിടെ പോയി?
ഇതുവരെ കാണാത്ത സ്ഥിതിക്ക് വഴിയിൽ വെച്ച് വല്ല ശത്രുക്കളും പതുങ്ങിയിരുന്ന് നമ്മുടെ നേതാവിനെ വധിച്ചിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഭയം.
സിംഹത്തിന്റെ ശക്തിയും കരുത്തുമുള്ളവനാണ് നമ്മുടെ യജമാനൻ.
അതെ, ബറാബാസ് എന്ന പേര് ഉച്ചരിക്കാൻ പോലും ധൈര്യമുള്ളവർ ആരുണ്ട് ഈ നാട്ടിൽ?
സ്നേഹിതരെ, ബറാബാസ് എന്ന പേര് കേട്ടാൽ ഞെട്ടി വിറയ്ക്കുന്നവരാണ് ഈ ദേശവാസികൾ. അങ്ങനെയുള്ളപ്പോൾ ആരാണ് ബറാബാസിനെ എതിരിടുക?
തടവറയിൽ കഴിഞ്ഞെന്റെ ശൗര്യം തീർക്കാൻ ഏതെങ്കിലും കാമുകിയുടെ അടുത്ത് പോയി വീഞ്ഞു കുടിച്ച് രസിക്കുന്നുണ്ടാവും.
ആ, അത് ശരിയാ.
ആരാണെന്ന് നോക്ക്. ശത്രുവാണെങ്കിൽ തീർത്തേക്ക്.
ബറാബാസ്,
ബറാബാസ്, ബറാബാസ്.
അതെ, ബറാബാസ് തിരിച്ചെത്തിയിരിക്കുന്നു. അധികാരത്തിന്റെ കൽത്തുറങ്ങുകളും ചങ്ങലക്കെട്ടുകളും പൊട്ടിച്ചെറിഞ്ഞ് ഇതാ ബറാബാസ് തിരിച്ചെത്തിയിരിക്കുന്നു.
ബറാബാസ്, നീ മോചിതനായിട്ട് ഇവിടേക്ക് വരാൻ എന്താണ് ഇത്ര വൈകിയത്? നീ എവിടെയായിരുന്നു?
ഞാൻ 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 എവിടെയായിരുന്നു? ഞാൻ എവിടെയായിരുന്നു? ഓ, എൻ്റെ ഓർമ്മകൾ എനിക്ക് നഷ്ടമായോ?
ബറാബാസ്, എന്താ നിനക്ക് പറ്റിയത്?
എൻ്റെ ഓർമ്മ അത്.
എന്തായാലും ബറാബാസ് തടവിലായതോടെ വ്യാപാരികളെല്ലാം എളുപ്പവഴിയായ കിഴക്കൻ താഴ്വരയിലൂടെയാണ് യാത്ര. ഇന്ന് ഈ രാത്രി നമുക്കവിടെ പതുങ്ങിയിരുന്നാൽ വൻ സമ്പത്ത് കൈക്കലാക്കാം. ബറാബാസ്, നീ എന്തു പറയുന്നു?
ഇനി എന്തു പറയുവാൻ? കൂട്ടരെ, വേഗം സജ്ജരാകൂ. ബറാബാസിന്റെ വാൾ ഈ രാത്രി രക്തം കുടിച്ചു മതിക്കട്ടെ.
അതാ വരുന്നു ഒരു വ്യാപാര സംഘം. ഞങ്ങൾ ബറാബാസിന്റെ സംഘമാണ്. എതിർക്കാൻ ശ്രമിച്ചാൽ മരണമാണ് ഫലം.
അയ്യോ, ഞങ്ങളെ വിട്ടയക്കണമേ, ഞങ്ങളൊന്നും ചെയ്യരുതേ.
വിട്ടയക്കാനോ?
ഇവനെ ക്രൂശിക്കുക, ഇവനെ ക്രൂശിക്കുക, ഇവനെ ക്രൂശിക്കുക, ഇവനെ ക്രൂശിക്കുക. ബറാബാസ്, എന്താ എന്ത് പറ്റി നിനക്ക്? ആദ്യമായി ഒരു ഇരയെ നീ വിട്ടയച്ചിരിക്കുന്നു. എന്താണ് നിനക്ക് പറ്റിയത്?
ഞാൻ എവിടെയായിരുന്നു? ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു. എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ആ തച്ചന്റെ മകന്റെ പിന്നാലെയായിരുന്നു ഞാൻ. അവന്റെ കുരിശിന് പിന്നാലെ ഞാൻ പതുങ്ങി പതുങ്ങി നടക്കുകയായിരുന്നു. അതാ അതാ അവന്റെ കുരിശ് യാത്ര. അതാ അതാ അവന്റെ കുരിശ് യാത്ര എന്നെ പിന്തുടരുന്നു. അതാ അതാ അവന്റെ കുരിശ് യാത്ര.
ഇങ്ങനെ നമ്മൾ മുന്നോട്ടെങ്ങനെ നീങ്ങും? ബറാബാസിനെ കൊണ്ട് നമ്മൾ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു.
ദിവസങ്ങൾ പലത് കഴിഞ്ഞിട്ടും അവനിലൊരു മാറ്റവും കാണുന്നില്ല. അവന്റെ വാൾ ആരുടെ മേലും ഉയരുന്നില്ല.
ഈ മയക്കത്തിൽ നിന്ന് അവനുണരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നീ എന്താണ് ചിന്തിക്കുന്നത്? നീ എന്തെങ്കിലും ഒന്ന് പറയൂ.
നമുക്ക് ബറാബാസിനെ ഒഴിവാക്കണം. അവന്റെ ശരീരം കൊണ്ട് നമുക്കിനി ഒരു പ്രയോജനവുമില്ല.
അതെ, ബറാബാസിനെ നമ്മൾ ഒഴിവാക്കുന്നു.
പക്ഷേ അവന്റെ പേര് നമുക്ക് ആവശ്യമുണ്ട്. ആരും ബറാബാസ് എന്ന പേര് കേട്ടാൽ ഒന്ന് വിറയ്ക്കും. അതുകൊണ്ട് പുറം ലോകത്തിന് ബറാബാസ് എന്ന പേര് എന്നും ഒരു പേടി സ്വപ്നമായി ഉണ്ടായിരിക്കണം. എന്നാൽ ഒന്നിനും കൊള്ളാത്ത ബറാബാസിനെ നമ്മൾ കൊന്നുകളയുന്നു.
അത് വേണ്ട സുഹൃത്തെ, അവൻ്റെ ഈ അവസ്ഥയിൽ എനിക്കവനോട് സഹതാപമുണ്ട്. അവനെ കൊല്ലരുത്. ഇനി നീയാണ് പുതിയ സംഘത്തലവൻ.
ബറാബാസിനെ നമുക്ക് വിദൂരദേശത്തേക്ക് നാട് കടത്താം. ഇനി ഞാനാണ് ബറാബാസ്.
ബറാബാസ്, ബറാബാസ്, പുതിയ ബറാബാസ്.
ആളും ആരവങ്ങളും ഒഴിഞ്ഞ് ഞാനിതാ തനിച്ചായിരിക്കുന്നു. വിദൂരതയിലേക്ക് എന്നെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ ആരാണ്? പേരില്ലാത്തവൻ, നാടില്ലാത്തവൻ, വെറും ശൂന്യൻ. ഒരു നോട്ടം കൊണ്ട് നീ എന്നെ ശൂന്യനാക്കിയില്ലേ? നീ എന്നെ മോചിപ്പിച്ചതല്ല, നീ എന്നെ ബന്ധിച്ചതാണ്. ഭാരമേറിയ കുരിശ് നീ ചുമന്നപ്പോൾ അതിന്റെ ഭാരം നീ എന്റെ തോളിലല്ലേ ഇറക്കി വെച്ചത്. ഏ തച്ചന്റെ മകനെ, ആശാരിച്ചക്കാ, നീ ആരാണ്? നീ ആരാണ്? നീ ആരാണ്? നിനക്കും എനിക്കും തമ്മിൽ എന്ത് ബന്ധം? നീ ആരാണ്? ഏ നസ്രായനെ, നിന്റെ കുരിശിന്റെ പിന്നാലെ നിന്നെ പിന്തുടർന്ന് ഞാൻ ആ കാൽവരിക്കുന്നിന്റെ മുകളിലെത്തി. ഒരിറ്റ് ജലത്തിനായി ദാഹിച്ച് നീ കുരിശിൽ മരിച്ചത് ഞാൻ കണ്ടു. അതിൻ്റെ താഴ്വാരത്തിൽ ആ അരമത്യാക്കാരൻ ജോസഫിന്റെ കല്ലറയിൽ നിന്നെ സംസ്കരിക്കുന്നതും ഞാൻ കണ്ടു. ഏ നസ്രായനെ, നിന്റെ കുരിശിനോട് കൂടെ എന്നെ ഒന്ന് ചേർക്കണേ, എന്നെ ഒന്ന് ചേർക്കണേ നസ്രായനെ, എന്നെ ഒന്ന് ചേർക്കണേ നസ്രായനെ.